Bigg Boss Malayalam season സിക്സിലെത്തി സുഹൃത്തുക്കളായവരാണ് നടി ansiba ഹസനും അഭിഷേക് ശ്രീകുമാറും. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ അഭിഷേകും അൻസിബയും മുടിയൻ ഋഷിയുമായുമുള്ള കോംബോ ശ്രദ്ധ നേടിയിരുന്നു. ഇതിൽ അഭിഷേകും ഋഷിയും ഫൈനൽ ഫൈവ് വരെ എത്തിയിരുന്നു. എന്നാൽ വോട്ട് കുറവായതിനെ തുടർന്ന് ansiba നേരത്തെ ഹൗസിൽ നിന്നും പുറത്തുപോയിരുന്നു. ഈ സീസണിലെ മികച്ച മൈൻഡ് ഗെയിമേഴ്സിൽ ഒരാൾ കൂടിയായിരുന്നു ansiba. പൊതുവെ ബി ബി ഹൗസിലെ സൗഹൃദം ഭൂരിഭാഗം പേരും പുറത്തു വരുമ്പോൾ തുടർന്നുകൊണ്ട് പോകാറില്ല. ചുരുക്കം ചിലർ ഇത്തരം സൗഹൃദങ്ങൾ പിന്നീടുള്ള ജീവിതത്തിലും തുടർന്നുകൊണ്ടു പോകുന്നുമുണ്ട്. അതിൽ അൻസിബയും അഭിഷേക് ശ്രീകുമാറുമുണ്ട്. നടിയും ഗായികയും നർത്തകിയുമെല്ലാമാണ് ansiba. ദൃശ്യം സിനിമയിലെ അൻസിബയുടെ പ്രകടനം ശ്രദ്ധ നേടിയിരുന്നു. താരം ദുബായിൽ ആർ ജെയായി ജോലി ചെയ്യുന്നതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. ഇപ്പോൾ അമ്മ ഫിലിം സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ സജീവവുമാണ് ansiba. സിനിമാ സ്വപ്നം കണ്ടുകൊണ്ടാണ് അഭിഷേകും ഷോയിലെത്തുന്നത്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ താരവും. അടുത്തിടെ വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി അഭിഷേക് നടത്തിയ സഹായ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. ബി ബിയിൽ നിന്നും ഇറങ്ങിയ ശേഷം അഭിഷേക് സഹമത്സരാർത്ഥികളുമായി കൂടിച്ചേരൽ നടത്താറുണ്ട്. അടുത്തിടെ pooja krishnaയും താരം സന്ദർശിച്ചിരുന്നു. അൻസിബയും ഋഷിയുമെല്ലാം ഇടയ്ക്കിടെ കണ്ടുമുട്ടാറുണ്ട്. ഇപ്പോൾ അൻസിബയ്ക്കൊപ്പമുള്ള അഭിഷേകിന്റെ റൊമാൻറ്റിക് റീൽ വൈറലാവുകയാണ്. Not real but reel എന്ന തലക്കെട്ടോടെ അഭിഷേകിനെ ടാഗ് ചെയ്തുകൊണ്ട് അൻസിബയാണ് റീൽ Instagram ഇൽ പങ്കുവച്ചത്. Junior N T R Janhvi കപൂറും അഭിനയിച്ച ദേവരെ എന്ന സിനിമയിലെ ചുട്ടമല്ലേ എന്ന ഗാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇരുവരും ചേർന്നുള്ള റൊമാൻറ്റിക് റീൽ. വീഡിയോയ്ക്ക് ആദ്യം വന്ന കമന്റ് തന്നെ രസകരമാണ്. ജോർജ് കുട്ടിക്ക് അടുത്ത കുഴിയെടുക്കാൻ നേരമായി എന്നാണ് ഫസ്റ്റ് കമന്റ്. ജോർജ് കുട്ടി ചോദ്യങ്ങൾ മറിച്ചും തിരിച്ചും ചോദിക്കും, കടപ്പുറത്ത് പോയിട്ടില്ല അത്ര തന്നെ തുടങ്ങി ഇരുവരുടെയും സഹതാരങ്ങളായിരുന്ന pooja krishnaയും നന്ദനയും നിഷാനയുമെല്ലാം വീഡിയോയ്ക്ക് രസകരമായ കമന്റുകളുമായി എത്തി. ഒന്ന് ബീച്ചിൽ പോയ ഓർമ്മ മാത്രമേ തനിക്കുള്ളൂവെന്നാണ് റീലിന് അഭിഷേക് കുറിച്ച കമന്റ്. കഴിഞ്ഞ ദിവസം ക്രിസ്ത്യൻ ബ്രൈഡ് ആൻഡ് ഗ്രൂം ലുക്കിൽ റൊമാൻറ്റിക് റീൽ ചെയ്ത അർജുനും ശ്രീതുവും എത്തിയിരുന്നു. പിന്നാലെയാണ് അൻസിബയുടെയും അഭിഷേകിന്റെയും റൊമാൻറ്റിക് റീൽ എത്തിയത്. അടുത്തിടെ അഭിഷേക് pooja krishnaയുടെ വീട്ടിൽ പോയതിന്റെ വിശേഷങ്ങളുമായി എത്തിയിരുന്നു. യൂട്യൂബിലും സജീവമാണ് അഭിഷേക്. ഏതായാലും വരുന്ന കമന്റുകളിൽ അധികവും ദൃശ്യം സിനിമയുടെ ഉള്ളടക്കം വച്ചിട്ടുള്ളതാണ്.